നെയ്യമൃത് മഠങ്ങളിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടിയിട്ട് വ്രതം അതിനിഷ്കഠിനമാണ്. ആ സമയത്ത് മറ്റൊരാൾ അവരെ സ്പർശിച്ചു കഴിഞ്ഞാൽ കലശം കുളിക്കണം. യോഗസാധനയുടെ പ്രതീകാത്മകത്വം വഹിക്കുന്ന ഒരു നെയ്യമൃതധാരി നെയ്ക്കിണ്ടിയും ഏന്തിയിട്ടുള്ള കൊട്ടിയൂരിലേക്കുള്ള വരവ് എന്നാണ് പറയുക.
എന്താണ് ഈ അപ്പട നെയ്യ്?
പ്രസാദം സ്വീകരിക്കുന്ന ആ വ്യക്തിക്ക് മധുര രസമാണ് സാധാരണഗതിയിൽ അനുഭവപ്പെടുക. അപൂർവമായി ചില ആളുകൾക്ക് കയ്പ് രസം അനുഭവപ്പെടാം. അങ്ങനെ അനുഭവപ്പെട്ടാൽ ആ വ്യക്തി അടുത്ത വൈശാഖ മഹോത്സവം വരെ ജീവിച്ചിരിക്കില്ല.
ശരിക്കും അത് ഭയങ്കര ഭയാനകമായ ഒരു കാര്യം കൂടിയാണ്.
അതെ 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 അതെ. സതീവിരഹതപ്തനായിട്ടുള്ള ആ മഹാദേവനെ ഭഗവാൻ മഹാവിഷ്ണു ആലിംഗനം ചെയ്ത് സാന്ത്വനിപ്പിക്കുന്ന ഒരു രംഗമാണ് ആലിംഗന പുഷ്പാഞ്ജലി. ആ സമയത്ത് ഒരു ഇല പോലും കാറ്റിലാടി ചലിക്കാത്ത വിധത്തിൽ പ്രകൃതി മുഴുവൻ നിശ്ചലമാകുന്ന ഒരു സമയമാണ്. അപ്പോൾ അഹങ്കാര നിരാസത്തിന്റെ പ്രതീകമായിട്ട്, ആ ഭഗവത് പ്രതീകമായിട്ടാണ് ഓടപ്പൂ. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മുതൽ തിരുനെല്ലി ക്ഷേത്രം വരെയുള്ള സ്വന്തം നിലയിൽ മഹാക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ക്ഷേത്രങ്ങൾ പോലും കൊട്ടിയൂരിന്റെ ഉപക്ഷേത്രങ്ങളാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട്
നമ്മള് ഇപ്പോ ഈ ആചാരങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വ്രതങ്ങൾ, നമ്മള് ഇപ്പൊ ശബരിമലയിലേക്ക് പോകുമ്പോഴുള്ള വ്രതങ്ങൾ നമുക്കറിയാം. പക്ഷെ അതിലും കഠിനമായ വ്രതങ്ങളാണ് kottiyoor ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ളവർ എടുക്കേണ്ടിയിരിക്കുന്നത്. അതിനെ കുറിച്ചൊന്ന്.
അങ്ങനെയുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നെയ്യമൃതുകാരുടെ വ്രതം ശബരിമലയിലേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരവരുടേതായ സേവനങ്ങൾ ദ്രവ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ടുള്ള സമന്വയിച്ചുകൊണ്ടുള്ള ഒരു ഉത്സവമാണെന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും ആദ്യം അവിടെ നടക്കുന്ന ഒരു അഭിഷേകമാണ് നെയ്യഭിഷേകം. ആ ഭഗവത് സ്വയംഭൂവിലെ അഷ്ടബന്ധം നീക്കി ആ നാളം തുറന്നു കഴിഞ്ഞാൽ ആദ്യം നടക്കുന്ന അഭിഷേകമാണ് നെയ്യഭിഷേകം. നെയ്യഭിഷേകം നടത്തുന്നതിന് നെയ്യമൃത് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് മലബാറിലെ നമ്പ്യാർ കുറുപ്പ് സമുദായം, നമ്പ്യാർ സമുദായം, കുറുപ്പ് സമുദായം ഇതിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. പശുപരിപാലനം നിർവഹിച്ചു പോന്നിരുന്ന ആളുകളാണ് ഈ നെയ്യ് എഴുന്നള്ളിച്ചെത്തിക്കേണ്ടത്. വില്ലിപ്പാലൻ വലിയ കുറുപ്പ്, തമ്മയങ്ങാടൻ നമ്പ്യാർ, ഈ കാരണവന്മാര് കലശപാത്രങ്ങളിൽ കൊണ്ടുവരുന്ന നെയ്യ് അവിടെ അഭിഷേകം ചെയ്തിരിക്കണം. മറ്റ് ആ സമുദായത്തിൽപ്പെട്ട അവരുടെ പിന്മുറക്കാരായ ആളുകൾക്ക് വഴിപാടുകാരായിട്ട് നെയ്യമൃത് കൊണ്ടുവരാം, നേർച്ചയായി വഴിപാടായിട്ട് കൊണ്ടുവരാം. ഇവർ നെയ്യമൃത് വ്രതക്കാരുടെ വ്രതം മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. അതിൻ്റെ തീവ്രത കൂടിക്കൂടി വരികയാണ്. അത് ഒന്നാമത്തെ ഘട്ടത്തിന് പറയുക പെണ്ണുങ്ങളെ കഞ്ഞി എന്നാണ് പറയുക. പെണ്ണുങ്ങളെ കഞ്ഞി എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അമ്മ, ഭാര്യ, സഹോദരി ഒക്കെ പാകം ചെയ്തു കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള വ്രതകാലം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മുടെ ഈ പ്രാദേശികമായിട്ടുള്ള ഭാഷാപ്രയോഗങ്ങൾ അത് മറ്റൊരു വിഷയമാണ്, കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുണ്ട്. ഒന്നാമത്തെ ഘട്ടം പെണ്ണുങ്ങളെ കഞ്ഞി എന്ന് പറയും. രണ്ടാമത്തേത് വേറെ വപ്പ്. വേറെ വപ്പ് എന്ന് പറയുമ്പോൾ നെയ്യമൃതുകാർ ആണ് നെയ്യമൃതുകാർക്കുള്ള ഭക്ഷണം പാകം ചെയ്യുന്നത്. പുറമേയുള്ള ആ വ്രതധാരികളായ ആളുകളല്ലാതെ പാകം ചെയ്യുന്ന ഭക്ഷണം അവർ കഴിക്കുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം മഠത്തിൽ കൂടലാണ്. നെയ്യമൃത് മഠങ്ങളിലേക്ക് അവരുടെ താമസം മാറുന്നു. ഈ നെയ്യമൃത് മഠങ്ങളിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടിയിട്ട് വ്രതം കഠിനമാണ്. ആ സമയത്ത് മറ്റൊരാൾ അവരെ സ്പർശിച്ചു കഴിഞ്ഞാൽ കലശം കുളിക്കണം. അത്രമാത്രം നിഷ്കർഷയോടുകൂടിയാണ്. ശരിക്ക് നെയ്യമൃത് വ്രതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കോവിഡ്, അതുപോലെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് നിപ്പ തുടങ്ങിയ വൈറസുകളുടെയൊക്കെ വ്യാപനം ഉണ്ടായല്ലോ. ആ സമയത്ത് കുറേ പ്രോട്ടോക്കോളുകൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചു.
അതെ,
വാസ്തവത്തിൽ ഒരു നെയ്യമൃത് വ്രതധാരി നെയ്യമൃത് വ്രതത്തിൽ പ്രവേശിച്ചാൽ നെയ്യഭിഷേകം കഴിയുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തെ ഈ വൈറസുകളൊന്നും ബാധിക്കില്ല. കാരണം ഈ പറഞ്ഞ പ്രോട്ടോക്കോളുകളേക്കാൾ അത്യധികം കഠിനമാണ് അവരുടെ വ്രതനിഷ്ഠകൾ.
കഠിനമാണ്.
ആളുകളുമായിട്ടുള്ള സമ്പർക്കം ഉൾപ്പെടെ ഭക്ഷണം ഉൾപ്പെടെ ഉള്ള കാര്യം, ഭക്ഷണത്തിലെ വിഭവങ്ങളൊക്കെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ അത്യധികം നിഷ്ഠയോടുകൂടി ആ വ്രതത്തിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരികയാണ്. വാസ്തവത്തിൽ ഒരു യോഗസാധനയുടെ പ്രതീകാത്മകത്വം വഹിക്കുന്ന ഒരു ചടങ്ങാണ് ഒരു നെയ്യമൃതധാരി ആ നെയ്ക്കിണ്ടിയും ഏന്തിയിട്ടുള്ള കൊട്ടിയൂരിലേക്കുള്ള വരവ് എന്നാണ് പറയുക. ഇതുപോലെ തന്നെയാണ് ഇളനീർക്കാരുടെ വ്രതം. ഇളനീർക്കാരുടെ വ്രതത്തിന് ഇതിൽ നിന്നും കുറച്ചുകൂടി ലാളിത്യമുണ്ട്. നെയ്ക്കിണ്ടികൾ നെയ്യ് അതിൽ ശേഖരിച്ച് വായ്പൊതി കെട്ടി കൊണ്ടുവരികയാണെങ്കിൽ ഇളനീര് പ്രകൃതിയുടെ തന്നെ സ്വാഭാവികമായ മൂടുപടത്തോടു കൂടിയതാണ്. കുറെ കൂടി പ്രകൃതിയുമായിട്ടിണങ്ങി കുറെ കൂടി ലളിതമായ വ്രതമാണ് ഇളനീർക്കാരുടേത്. ഇളനീർക്കാരുടെ ഒരു വൈശിഷ്ട്യം എന്ന് പറയുന്നത് ഇളനീരഭിഷേകത്തോടു കൂടിയാണല്ലോ രക്തപ്രവാഹം നിലച്ചു എന്ന ഐതിഹ്യ കഥകൾ നമ്മൾ പറഞ്ഞത്. അതിൻ്റെ ശരിക്കും ആ ചടങ്ങിൻ്റെ അനുവർത്തനം ഇവിടുത്തെ ചടങ്ങുകളിലെല്ലാം കാണാം. അന്ന് നടന്ന സംഭവങ്ങളുടെ അനുവർത്തനം എങ്ങനെയാണോ ഒറ്റപ്പിലാൻ ആദ്യമായിട്ട് അക്കരയ്ക്ക് ഇവരെയും കൂട്ടി പ്രവേശിക്കുന്നത്, അതുപോലെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ആദ്യം നീരെഴുന്നള്ളത്തിന് ആദ്യമായി അക്കരെ കടക്കൽ ചടങ്ങ് നടക്കുക. അതിനുശേഷമാണ് ഈ നെയ്യഭിഷേകം നടക്കുക, പാലമൃത് എഴുന്നള്ളത്ത് നടത്തുക, ഇളനീര് അഭിഷേകം നടത്തുക, ഈ ചടങ്ങുകളെല്ലാം. അപ്പോൾ ഈ വ്യത്യസ്തങ്ങളായ ചടങ്ങുകൾ ഏർക്കുന്ന ആളുകളെല്ലാം പുറക്കൂവം മുതൽ അതികഠിനമായിട്ടുള്ള വ്രതനിഷ്ഠയിലൂടെയാണ് കടന്നു വരുന്നത്. തീർത്ഥാടകരും kottiyoor തീർത്ഥാടകരും അതുപോലെ തന്നെ വ്രതചര്യയിലൂടെ കടന്നു വരുന്നു.
ഈ കൊട്ടിയൂരിലേക്ക് വരുന്നവർ എന്ത് തരത്തിലുള്ള വ്രതങ്ങളാണ് എടുക്കേണ്ടത്?
കൊട്ടിയൂരിലേക്ക് വരുന്നവർക്ക് ഈ ഇത്തരത്തിൽ ഒരു വ്രതചര്യ നിഷ്കർഷിച്ചിട്ടില്ല. സാമാന്യമായിട്ടുള്ള നമ്മുടെ
സാധാ അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ
പോകുന്ന രീതിയിലുള്ള ആ വ്രതനിഷ്ഠയിലൂടെയാണ് കടന്നു വരുന്നത്.
കൊട്ടിയൂരിലേക്ക് വരുമ്പോൾ കൊട്ടിയൂരിനൊപ്പം നമ്മൾ സന്ദർശിക്കേണ്ട മറ്റ് അമ്പലങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് അമ്പലങ്ങളുണ്ടോ?
കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് മണത്തണയിലുള്ള കുണ്ടേൻ വിഷ്ണു ക്ഷേത്രം കൊട്ടിയൂരുമായിട്ട് വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രസ്ഥാനമാണ്. kottiyoor ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രങ്ങളായിട്ട് നിലവിൽ വിരലിലെണ്ണാവുന്ന ക്ഷേത്രങ്ങൾ കണ്ണൂർ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ, വയനാട് ജില്ലയിലായിട്ട് ഏതാനും ക്ഷേത്രങ്ങളാണ് ഉപക്ഷേത്രങ്ങളായിട്ട് ഇന്നുള്ളത്. പക്ഷെ പൂർവികമായ ഒരു നിലയിൽ പറയുന്നത് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മുതൽ തിരുനെല്ലി ക്ഷേത്രം വരെയുള്ള സ്വന്തം നിലയിൽ മഹാക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ക്ഷേത്രങ്ങൾ പോലും കൊട്ടിയൂരിൻ്റെ ഉപക്ഷേത്രങ്ങളാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്.
മണത്തണ കുണ്ടേൻ ക്ഷേത്രം kottiyoor ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് വളരെ വിശേഷമായതാണ്. അതുപോലെ മണത്തണയിലെ ചപ്പാരം ക്ഷേത്രം, ചപ്പാരം ക്ഷേത്രത്തിലെ ചപ്പാരം വാളുകൾ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന അക്കരെ കൊട്ടിയൂരിലെ വാളറ, ഭണ്ണാരറ എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥാനത്ത് സൂക്ഷിക്കും. അവിടെ ഒരു സവിശേഷതയുള്ളത്, വളരെ പാരമ്പര്യമായിട്ടും പൂർവികമായും നമ്പൂതിരി സമുദായത്തിൽപ്പെടാത്ത ആളുകൾ, നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾ പരമ്പരാഗതമായി പൂജ ചെയ്തു വരുന്ന ക്ഷേത്രമാണ് ചപ്പാരം ക്ഷേത്രം. അക്കരെ കൊട്ടിയൂരിലെ വാളറയിലും അവർ തന്നെയാണ് അധികാരികളായിട്ടുള്ളത്.
ഈ വാളറയിൽ എനിക്ക് തോന്നുന്നു 4 വാളുകളാണ് സൂക്ഷിക്കാറുള്ളത്.
അതായത് ചപ്പാരം വാളുകൾ 3 വാളുകൾ, മുതിരേരിക്കാവിൽ നിന്ന് എഴുന്നള്ളിച്ചു വരുന്ന മുതിരേരി വാള് 4 വാള്.
മുതിരേരിക്കാവ്, ഈ 4 വാളുകളാണ്. നമ്മളിപ്പോ ഇവിടുത്തെ ഈ ഓടപ്പൂവ് വളരെയധികം പ്രത്യേകത നിറഞ്ഞ ഒന്നാണ് കൊട്ടിയൂരിനെ സംബന്ധിച്ച്.
ആ ആ ഹാ ഹാ അതെ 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 അതെ.
എന്താണ് ഈ ഓടപ്പൂവിന്റെ കഥ?
ഓടപ്പൂവ് വാസ്തവത്തിൽ കൊട്ടിയൂരെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരിക ഓടപ്പൂവാണ്.
ഓടപ്പൂവ്.
കൊട്ടിയൂരിൻ്റെ ഒരു പിന്നെ പ്രാതിനിധ്യം വഹിച്ചുകൊണ്ട് ലോകമെങ്ങും വീടുകളുടെ പൂമുഖത്തായാലും വാഹനങ്ങളിലായാലും സ്ഥാപനങ്ങളിലായാലും ഓടപ്പൂ കാണാം. ആ ധവള ചാരുതയിൽ ശിവലിംഗത്തിന്റെ ആകൃതിയിലാണ് ഓടപ്പൂവുള്ളത്. ഓടപ്പൂവിനെ പറ്റി വളരെ രസകരമായ കഥ ദക്ഷയാഗ കഥയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. വീരഭദ്രസ്വാമി ദക്ഷന്റെ ശിരസ്സറുക്കുകയും ദക്ഷയാഗം മുടക്കുകയും ചെയ്തല്ലോ, വീരഭദ്രനും ഭദ്രകാളിയും ശിവഭൂതങ്ങളും കൂടി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പല ആളുകൾക്കും ഭൂതഗണങ്ങൾ പണിഷ്മെന്റ് കൊടുത്തു. പൂഷാവ് എന്ന് പറയുന്ന ആള് ദക്ഷൻ സതീദേവി അപമാനിച്ച് സംസാരിച്ചപ്പോൾ വെളുക്ക പല്ലുകൾ കാണിച്ച് ചിരിച്ചു എന്നാ പറയുക. അപ്പോൾ ഒരാളെ അപമാനിക്കുന്ന സമയത്ത് അതിനെ പ്രോത്സാഹിപ്പിച്ച് ചിരിച്ചു. ആ പൂഷാവിന്റെ പല്ലുകൾ ഭൂതഗണങ്ങൾ തല്ലിക്കൊഴിച്ചു. ശിവഭഗവാന്റെ സഹസ്രനാമങ്ങളിൽ പൂഷദന്ത വിധേയ നമ എന്നൊരു നാമം ഉണ്ടായത് അങ്ങനെയാണ്, പൂഷാവിന്റെ പല്ലുകൾ തല്ലിക്കൊഴിച്ചുകൊണ്ടാണ്. അതുപോലെ ഭൃഗു മഹർഷി അദ്ദേഹത്തിന്റെ വെളുത്ത് നീണ്ട നരച്ച താടി തടവി ചിരിച്ചു എന്നാ പറയുന്നത്. അപ്പൊ വീരഭദ്രൻ ഈ താടി ഇങ്ങ് പറിച്ചെടുത്തു. അപ്പോൾ വീരഭദ്രസ്വാമി ഈ താടി ഇങ്ങനെ പറിച്ചെടുത്ത് നിൽക്കുന്ന ആ ഒരു നിപ്പുണ്ട്. ആ ഭൃഗു മഹർഷിയുടെ നരച്ച താടി പറിച്ചെടുത്ത് നിൽക്കുന്ന ആ താടി ആ അഹങ്കാരത്തെയാണ് വാസ്തവത്തിൽ പറിച്ചെടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അഹങ്കാര നിരാസത്തിന്റെ പ്രതീകമായിട്ട്, ആ ഭഗവത് പ്രതീകമായിട്ടാണ് ഓടപ്പൂ പറയപ്പെടുന്നത്.
ഈ ഓടപ്പൂ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ വണ്ടികളിലൊക്കെ വെക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഗുണങ്ങളുണ്ടോ?
അത് ഐശ്വര്യത്തെ നൽകുകയും അതുപോലെ വീടുകളിൽ ഓടപ്പൂ തൂക്കുന്നത് കൊണ്ട് വാസ്തുദോഷങ്ങൾ നിവാരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഓടപ്പൂ അടുത്ത വർഷത്തെ ഓടപ്പൂ കൊണ്ടുവരുമ്പോഴാണ് മുൻ വർഷത്തെ ഓടപ്പൂ മാറ്റേണ്ടത്.
മാറ്റുന്നത്.
അത് ജലാശയങ്ങളിൽ നിമജ്ജനം ചെയ്യുകയാണ് ചെയ്യുക.
മറ്റു പ്രധാന വഴിപാടുകൾ എന്തൊക്കെയായിരിക്കാം കൊട്ടിയൂരിനെ സംബന്ധിച്ച്?
കൊട്ടിയൂരിൽ ഇപ്പോൾ സ്വർണ്ണക്കുടം വെള്ളിക്കുടം സമർപ്പണം വഴിപാട്, 1000 കുടം വഴിപാട്. അത് നേരത്തെ നമ്മൾ ഭാഷാ പ്രയോഗത്തെ പറ്റി പറഞ്ഞതുപോലെ സഹസ്ര കുംഭാഭിഷേകം എന്ന് പറയുന്നില്ല, 1000 കുടം അഭിഷേകം വഴിപാട്.
ഒരു മലയാളീകരിച്ച
മലയാളീകരിച്ച ആ ഭാഷാപ്രയോഗങ്ങൾ. ഏറ്റവും രസകരമായ ഒരു ഉദാഹരണം പറഞ്ഞാൽ, വാദ്യം നിർവഹിക്കുന്ന സ്ഥാനികന് ഓച്ചർ എന്നാണ് പറയുക.
കോച്ചർ, ഓച്ചർ,
ഒച്ച ഉണ്ടാക്കുന്നത് കൊണ്ട് ഓച്ചർ.
പൂവ് ഒരുക്കുന്ന നമ്പീശന് പൂവൻ എന്നാണ് പേര്.
ഓ.
നിവേദ്യ സാധനങ്ങൾ മാലിന്യം ഉണ്ടാകാതിരിക്കാൻ മച്ചിൽ സൂക്ഷിക്കുന്നു. അതിന് കാവലിരിക്കുന്ന ആള് മച്ചൻ എന്നാണ് പറയുക.
ഓ.
അടിയന്തര യോഗം എന്ന് പറയുന്ന സഭ കൂടുന്നതിന് വേണ്ടി അതിലെ അംഗങ്ങളെ എൻക്വയറി ചെയ്തിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, തേടിപ്പോയി അവരെ കണ്ടെത്തി ക്ഷണിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാനികനുണ്ട്, വാര്യർ സമുദായ അംഗം, തേടൻ വാര്യർ എന്നാണ് അദ്ദേഹത്തിന് പേര് പറയുക.
തേടന്മാർ
അപ്പോൾ അത് അങ്ങനെ അതൊരു വിപുലമായ വിഷയമാണ്. അത്തരത്തിൽ നമ്മുടെ പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങൾ സംസ്കൃതത്തിൻ്റെ സ്വാധീനമില്ലാതെ വളരെ പ്രാദേശികമായ ഭാഷാ പ്രയോഗങ്ങളോട് കൂടിയിട്ടാണ് കൊട്ടിയൂരിലെ ചടങ്ങുകളും സ്ഥാനികരുടെ പേരുകളും ഒക്കെ കാണാൻ കഴിയും. നമ്മൾ വഴിപാടുകളെ പറ്റിയാണ് പറഞ്ഞു വന്നത്.
സംസാരിച്ചു.
അപ്പോൾ 1000 കുടം, അങ്ങനെയുള്ള നിരവധി വഴിപാടുകൾ. ഏറ്റവും വിശേഷമായിട്ടുള്ളൊരു വഴിപാട് ശയനപ്രദക്ഷിണമാണ്. എന്താണ് ശയനപ്രദക്ഷിണത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അക്കരെ ആ പ്രദക്ഷിണ വീതി ജലാശയമാണ്.
ഓ.
വെള്ളം നിറഞ്ഞ ആ വീതിയിലൂടെയാണ് കണ്ണുകളിൽ കെട്ടി ഹരിഗോവിന്ദ നാമഘോഷണത്തോടു കൂടിയിട്ട് ഭക്തജനങ്ങൾ ശയനപ്രദക്ഷിണം ചെയ്യുക. അത് കൊട്ടിയൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടായിട്ട് ശയനപ്രദക്ഷിണം പറയുന്നു.
എല്ലാ ഉത്സവകാലത്തും ഈ ശയനപ്രദക്ഷിണം ചെയ്യാൻ വരുന്ന ഒരുപാട് പേർ കാണാം.
ശയനപ്രദക്ഷിണം വാസ്തവത്തിൽ ശയനപ്രദക്ഷിണം കൂടുതലും നടക്കുന്നത് മകം കഴിഞ്ഞിട്ടാണ്. പുരുഷന്മാരാണ് ശയനപ്രദക്ഷിണം ചെയ്യുക. അപ്പോൾ മകം കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. സ്വാഭാവികമായിട്ടും തിരക്ക് കുറയും. ഇപ്പോൾ തിരുവഞ്ചിറയെ ശയനപ്രദക്ഷിണം പോയിട്ട് ഒരാൾക്ക് നിൽക്കാൻ തന്നെ പറ്റാത്ത തിരക്കാണെന്ന് നമുക്കറിയാം. അപ്പോൾ മകം നാൾ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സുന്ദരമായ കാഴ്ച ശയനപ്രദക്ഷിണത്തിൻ്റെതാണ്. അത് ഭഗവാന്റെ വളരെ വിശേഷപ്പെട്ട വഴിപാടായിട്ട് അറിയപ്പെടുന്നു.
ഒപ്പം തന്നെ ഈ ആലിംഗന പുഷ്പാഞ്ജലി നമുക്കറിയാം, കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് നമ്മൾ ആചാരങ്ങളെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ നമ്മൾ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കാത്തിരിക്കുന്ന ഒരു ആചാരമാണ് ഈ ആലിംഗന പുഷ്പാഞ്ജലി. ഒരു വലിയ സൗഹൃദത്തിന്റെ സന്ദേശമാണ് ആലിംഗന പുഷ്പാഞ്ജലി നൽകുന്നത്. അതിനെ കുറിച്ചും കൂടി ഒന്ന്.
ആലിംഗന പുഷ്പാഞ്ജലി നിർവഹിക്കുന്നതിന് അധികാരപ്പെട്ട ഒരു സ്ഥാനികനുണ്ട്. കുറുമാത്തൂർ തളിപ്പറമ്പിനടുത്താണ്. നായിക്കൻ സ്ഥാനികൻ എന്നാണ് അദ്ദേഹത്തിന് സ്ഥാനപ്പേര് പറയുക. അദ്ദേഹം ആ ഒരു ദിവസം ആ ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടി മാത്രമാണ് വരിക. അദ്ദേഹം വന്നാൽ നേരത്തെ നമ്മൾ പറഞ്ഞ ആക്കൽ കയ്യാലയിലാണ് അദ്ദേഹത്തിന് ആതിഥ്യം നൽകുക. ആലിംഗന പുഷ്പാഞ്ജലി നിർവഹിക്കുന്ന സമയത്ത് ഈ പുഷ്പാഞ്ജലി നിർവഹിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനാണ്. ഈ പുഷ്പാഞ്ജലി ഇവിടെ ഒരു പ്രത്യേക ഘട്ടമാകുന്ന സമയത്ത് ആ സ്വയംഭൂ സ്ഥാനം നിലനിൽക്കുന്ന ആ നാളം എന്ന് പറയുന്ന കുഴിയിലേക്ക് ഇറങ്ങി ആ സ്വയംഭൂ ശിവനെ അദ്ദേഹം ആലിംഗനം ചെയ്യുകയാണ്. കണ്ണീർ വാർക്കാൻ തുടങ്ങുകയാണ്. അത് പ്രകൃതി പോലും നിശ്ചലമാകുന്ന ഒരവസ്ഥയാണ്. ആ സമയത്ത് ഒരു ഇല പോലും കാറ്റിലാടി ചലിക്കാത്ത വിധത്തിൽ പ്രകൃതി മുഴുവൻ നിശ്ചലമാകുന്ന ഒരു സമയമാണ്. വാസ്തവത്തിൽ സതീവിരഹതപ്തനായിട്ടുള്ള ആ മഹാദേവനെ ഭഗവാൻ മഹാവിഷ്ണു ആലിംഗനം ചെയ്ത് സാന്ത്വനിപ്പിക്കുന്ന ഒരു രംഗമാണ് ആലിംഗന പുഷ്പാഞ്ജലി എന്ന് പറയാറുണ്ട്.
ആ ആലിംഗന പുഷ്പാഞ്ജലിയുടെ ആ ഒരു വൈശിഷ്ട്യം, ആ വിഷ്ണു സാന്നിധ്യം ഇവിടെ വളരെ വിശേഷമാണ്. ശിവക്ഷേത്രമായ അക്കരെ കൊട്ടിയൂരിലേക്ക് ആളുകൾ ഗോവിന്ദ ഹരിഗോവിന്ദ എന്ന നാമഘോഷണത്തോടു കൂടിയാണ് വരുന്നത്. കാരണം ക്രോധവശകനായിരിക്കുന്ന ഭഗവാനെ സാന്ത്വനിപ്പിക്കുന്ന വിഷ്ണുവിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഭക്തജനങ്ങൾ അക്കരയ്ക്ക് പ്രവേശിക്കുന്നത്. അത് ഈ ആലിംഗന പുഷ്പാഞ്ജലി അതിന്റെ ഏറ്റവും ഉദാത്ത മാതൃകയാണ്. വാസ്തവത്തിൽ കൊട്ടിയൂരിലേക്കുള്ള എഴുന്നള്ളത്തുകളെല്ലാം ആലിംഗന പുഷ്പാഞ്ജലി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള എഴുന്നള്ളത്തുകളല്ല, പിന്നെ തിരിച്ചെഴുന്നള്ളത്തുകളാണ്. അപ്പൊ ആലിംഗന പുഷ്പാഞ്ജലി അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് എന്ന് കാണാം. രോഹിണി ആരാധന നാളിലാണ് ആലിംഗന പുഷ്പാഞ്ജലി നടക്കുക. ആലിംഗന പുഷ്പാഞ്ജലിക്ക് സമീപകാലത്ത് ദേശസൂചികാ പദവി ലഭിച്ചിട്ടുണ്ട്. ലോകത്ത് മറ്റെവിടെയും ഇങ്ങനെയൊരു ചടങ്ങില്ലാത്തതുകൊണ്ട് കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് ആലിംഗന പുഷ്പാഞ്ജലി, ഓടപ്പൂവ്, അപ്പട നിവേദ്യം, ഈ മൂന്ന് സംഗതികൾ ദേശസൂചിക പദവി ലഭിച്ചിട്ടുള്ളവയാണ്.
എന്താണ് ഈ അപ്പട നിവി?
അപ്പട നിവേദ്യം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, kottiyoor ഉത്സവത്തിന്റെ നാളുകൾ കുറിക്കുന്നത് പുറക്കൂവത്തിന്, മേടമാസത്തിലെ വിശാഖത്തിന് ഇക്കരെ കൊട്ടിയൂരിലാണെന്ന് പറഞ്ഞല്ലോ. അന്ന് രാത്രി ഇക്കരെ kottiyoor ക്ഷേത്രത്തിന് സമീപമുള്ള ആയില്യാർകാവിൽ പൂജയുണ്ട്. ഇക്കരെ ക്ഷേത്രത്തിലെ ജന്മശാന്തിയായ പടിഞ്ഞേറ്റ നമ്പൂതിരിയാണ് ആ പൂജ നിർവഹിക്കുക. ആ സമയത്ത് ഉള്ള നിവേദ്യ പ്രസാദമാണ് അപ്പട നിവേദ്യം, മഞ്ഞളപ്പം എന്ന് പറയുന്നത്. കനലിൽ ചുട്ടെടുക്കുന്ന ഒരു പ്രത്യേക നിവേദ്യ വസ്തുവാണ്. ഇതിന്റെ പ്രാധാന്യം ഈ പുറക്കൂവത്തിനും പിന്നീട് നീരെഴുന്നള്ളത്തു നാളിലും ഇതേ പൂജയുണ്ട്. ഈ 2 ദിവസം മാത്രമേ ആയില്യാർകാവിലേക്ക് പ്രവേശനമുള്ളൂ. ഈ അപ്പട നിവേദ്യം സ്വാഭാവികമായും പ്രസാദം സ്വീകരിക്കുന്ന വ്യക്തിക്ക് മധുരരസമാണ് സാധാരണഗതിയിൽ അനുഭവപ്പെടുക. എന്നാൽ വളരെ അപൂർവമായി ചില ആളുകൾക്ക് കയ്പ് രസം അനുഭവപ്പെടാം. അങ്ങനെ അനുഭവപ്പെട്ടാൽ ആ വ്യക്തി അടുത്ത വൈശാഖ മഹോത്സവം വരെ ജീവിച്ചിരിക്കില്ല എന്നാണ്.
ജീവിച്ചിരിക്കില്ല.
ഇല്ല, കയ്പ് അനുഭവപ്പെടുന്നയാൾ എന്ന് വെച്ചാൽ വളരെ പ്രാചീന കാലത്തെ ചിട്ടപ്പെടുത്തപ്പെട്ട രഹസ്യമായിട്ട് പിന്മുറക്കാർക്ക് കൈമാറേണ്ട ഉപദേശങ്ങൾ, ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് സ്ഥാനികർ അടുത്ത അവകാശിക്ക് നൽകേണ്ട ഉപദേശങ്ങൾ നൽകാൻ സമയമായി എന്നവർക്കുള്ള ഇൻഫോർമേഷനാണ്. അപ്പട രുചിക്കുമ്പോൾ കയ്പ് അനുഭവപ്പെടുന്നവർ അവരുടെ അടുത്ത പിന്മുറക്കാരന് വേണ്ട ഉപദേശങ്ങൾ നൽകുക.
ശരിക്കും അത് ഭയങ്കര ഭയാനകമായ ഒരു കാര്യം കൂടിയാണ്.
അതെ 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 അതെ.
ഇന്നും അത് ആചരിച്ചു പോകുന്നുണ്ട്.
എന്നും ആ വഴിപാടുണ്ട്, അപ്പട പ്രസാദമുണ്ട്. അത് അത്യധികം വിശിഷ്ടമായിട്ടുള്ള ഒന്നാണ്. അയില്യാർകാവിലെ പൂജ അയില്യാർകാവ് ആർക്കും പ്രവേശനമില്ലാത്ത സ്ഥലമാണ്. ഈ 2 ദിവസങ്ങളിൽ മാത്രമാണ് പ്രവേശനമുള്ളത്. ഈ അപ്പട നിവേദ്യത്തിനും ഓടപ്പൂവിനും ആലിംഗന പുഷ്പാഞ്ജലിക്കുമാണ് ദേശസൂചിക പദവി ലഭിച്ചിട്ടുള്ളത്.
ദേശസൂചി.
ഈ അപ്പട നിവേദ്യം ഔഷധ വീര്യമുള്ളതാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ആ ഇന്ദ്രിയ ബലവുമായി ബന്ധപ്പെട്ട് അത് ആണ് ഈ രുചിഭേദത്തെ അനുഭവിക്കുന്നത്. ഒരാൾ ആസന്ന മരണനാകുന്നു എന്ന് നേരത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന ആ തലത്തിലുള്ള ഒരു ഔഷധ വീര്യം അതിലുണ്ട്.
ഔഷധ ഗുണം,
അതുപോലെയുള്ള ഔഷധ പ്രാധാന്യം കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് അഷ്ടബന്ധം, ഈ സ്വയംഭൂ സ്ഥാനം ഉത്സവം കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥാനത്തുനിന്ന് ശേഖരിക്കുന്ന മണ്ണ് കൊണ്ട് മൂടുകയാണ് ചെയ്യുക. ആ മണ്ണ് അടുത്ത വർഷത്തെ ഉത്സവത്തിന് നെയ്യാട്ടത്തിന് മുമ്പാണ് നീക്കം ചെയ്യുന്നത്.
ഓ
ഇതാണ് അഷ്ടബന്ധം എന്ന പ്രസാദമായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഈ മണ്ണ്, അഷ്ടബന്ധം എന്ന ഈ ഔഷധവീര്യമുള്ള മണ്ണ് ഉദര രോഗങ്ങൾക്ക്, ത്വക്ക് രോഗങ്ങൾക്ക് ഒക്കെയുള്ള ഔഷധമാണ്.
അത് നമ്മൾ കഴിക്കുകയാണ് ചെയ്യേണ്ടത്.
അത് ഉദര രോഗങ്ങൾക്ക് അത് നിശ്ചിത അളവിൽ കഴിക്കുക, ത്വക്ക് രോഗങ്ങൾക്കത് പുരട്ടുക ഒക്കെ ചെയ്യും.
ശരി, എന്തായാലും ഒരുപാട് സ്നേഹം ഇത്രയും സമയം നമുക്കൊപ്പം.
വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം.